നമസ്തേ, ഞാൻ മായ ജയമോഹൻ. ഈ വീഡിയോയിൽ സൂര്യൻ്റെ മകര സംക്രമണത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. 2026 ജനുവരി മാസം 14-ാം തീയതി സൂര്യൻ മകരം രാശിയിലേക്ക് പ്രവേശിക്കുകയാണ്. ഫെബ്രുവരി മാസം 13-ാം തീയതി വരെ സൂര്യൻ മകരം രാശിയിൽ ഉണ്ടായിരിക്കുകയും ചെയ്യും. ഇതിനെ മകര സംക്രമണം എന്ന് പറയുന്നു. മറ്റൊരു പ്രത്യേകത ഉത്തരായന കാലത്തിൻ്റെ ആരംഭമാണ്. ഉത്തരായന കാലമെന്നാൽ ഈശ്വരീയമായ കാര്യങ്ങൾക്ക്, ഈ ആത്മീയ സാധനകൾക്ക് മുൻതൂക്കം കൊടുക്കുന്ന സമയം, അല്ലെങ്കിൽ ഈശ്വരൻ്റെ കാലമാണ് ഉത്തരായന കാലം. ദക്ഷിണായന കാലം മനുഷ്യരുടെ സമയവുമാണ്. ഈശ്വരീയമായിട്ടുള്ള കാര്യങ്ങൾക്ക് മുൻതൂക്കം കൊടുക്കുന്നു. അതായത് ഈ ഒരു കാലഘട്ടത്തിൽ ഈ ജനുവരി പകുതി മുതൽ ജൂലൈ പകുതി വരെയുള്ള സമയമാണ് ഉത്തരായന കാലം. ഈ ഉത്തരായന കാലത്തിലാണ് ക്ഷേത്രങ്ങളിലെ ഉത്സവങ്ങൾ നടക്കുക, അതായത് വിളവെടുപ്പ് ആഘോഷങ്ങൾ ഉണ്ടാവുക, അതായത് ആത്മീയമായിട്ടുള്ള കാര്യങ്ങൾക്ക് പ്രാധാന്യമുണ്ടാകുന്നു. അപ്പോൾ മഹാഭാരതത്തിലെ ഭീഷ്മ പിതാമഹൻ ശരശയ്യയിൽ മരണം കാത്തു കിടന്നത് ഉത്തരായന കാലം ആരംഭിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. ഉത്തരായനം ആരംഭിച്ചതിന് ശേഷമാണ് അദ്ദേഹത്തിന് മരണമുണ്ടായതും ആ മരണത്തിലൂടെ അദ്ദേഹത്തിന് മോക്ഷമുണ്ടായതും. ഉത്തരായന സമയത്ത് പകലിൻ്റെ ദൈർഘ്യം കൂടുതലായിരിക്കും, രാത്രിയുടെ ദൈർഘ്യവും കുറവായിരിക്കും. അതും ഒരു പ്രത്യേകതയാണ്. ദേവന്മാരുടെ പകൽ എന്നാണ് ഇതിനെ ഒരു അറിയപ്പെടുന്നത്. അപ്പോൾ ഈ ഒരു കാലഘട്ടത്തിൽ ഈശ്വരീയമായ കാര്യങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുന്നു എന്ന് പറഞ്ഞു. അതുപോലെ ഈ ഈശ്വരീയമായിട്ട്, അതായത് ഈ ഒരു സമയത്ത് എന്തെങ്കിലും പുതിയ സംരംഭങ്ങളൊക്കെ ആരംഭിക്കുന്നതിന് വളരെ വളരെ അനുകൂലമായിട്ടുള്ള ഒരു സമയവുമായിരിക്കും. നമ്മുടെ ഈ സൂര്യൻ്റെ മകരസംക്രമണത്തിൻ്റെ ഫലമായിട്ട് 12 രാശിക്കാരായ നക്ഷത്രക്കാർക്കും ഉണ്ടാകുന്ന പൊതുവായ ഫലങ്ങളെക്കുറിച്ച് പറയാം. മകരം രാശി ശനിയുടെ രാശിയാണ്. ശനിയും സൂര്യനും ശത്രുഗ്രഹങ്ങളാണ്. അതായത് സൂര്യൻ ഒരു ഇഷ്ടരാശിയിലല്ല ഇരിക്കുന്നത് എന്നും കൂടി പറയണം. അപ്പോൾ ഈ ഒരു സമയത്ത് അശ്വതി ഭരണി കാർത്തിക ആദ്യ കാൽഭാഗത്തിൽപ്പെട്ട മേടം രാശിക്കാരെ സംബന്ധിച്ച് മേടം രാശിയുടെ അഞ്ചാം ഭാവാധിപതിയാണ് സൂര്യൻ. ആ സൂര്യൻ 10-ാം ഭാവത്തിലൂടെ സഞ്ചരിക്കുകയാണ്. 10-ാം ഭാവം എന്ന് പറയുമ്പോൾ കർമ്മസ്ഥാനമാണ്. കർമ്മരംഗത്ത് മേടം രാശിക്കാരായ നക്ഷത്രക്കാർക്ക് നേട്ടങ്ങൾ ഉണ്ടാകുന്ന സമയം. ഗവൺമെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട് ജോലി ആഗ്രഹിച്ചിരിക്കുന്ന ആൾക്കാർക്ക് സാധിച്ചു കിട്ടുന്ന സമയം. ഗവൺമെൻറ് സാങ്ഷനോടുകൂടി പുതിയ എന്തെങ്കിലും സംരംഭങ്ങൾ സെൽഫായിട്ട് സ്റ്റാർട്ട് ചെയ്യാനിരിക്കുന്നവർക്കും അനുകൂലമായിട്ടുള്ള ഒരു സമയമായിരിക്കും. പ്രൊമോഷനുകൾ, ശമ്പള കൂടുതൽ ആദ്യായ കാര്യങ്ങളുണ്ടാകാം. രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്ന ആൾക്കാർക്കും ശുഭകരമായിട്ടുള്ള ഒരു സമയമാണ് ഈ ഒരു കാലഘട്ടം. അതുപോലെ തന്നെ നമുക്ക് എന്തെങ്കിലും കീർത്തികൾ, അംഗീകാരങ്ങൾ അതൊക്കെ കിട്ടുന്നതിനും അവാർഡുകൾ കിട്ടുന്നതിനുമൊക്കെ അവാർഡ് മീൻസ് അങ്ങനെ യോഗ്യം അതിനുള്ള എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിനൊക്കെ കിട്ടുന്ന ഒരു സമയം. കോടതി വ്യവഹാരങ്ങൾ ഉണ്ടെങ്കിൽ അവിടെ വിജയമുണ്ടാകുന്ന ഒരു സമയം. കർമ്മരംഗത്ത് വളരെയധികം ശ്രേഷ്ഠതയുണ്ടാകുന്നു. അതുപോലെ തന്നെ ധനപരമായിട്ട് പുഷ്ടിയുമുണ്ടാകും. മക്കളുമായിട്ട് കുഞ്ഞുങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അവരുടെ എന്തെങ്കിലും അച്ചീവ്മെൻറ്റ്സ് നമുക്ക് എൻജോയ് ചെയ്യാൻ, അതായത് അതിൽ നമ്മൾ സന്തോഷിക്കുക, അല്ലെങ്കിൽ നമുക്ക് ആദരിക്കാൻ, നമുക്ക് മനസ്സന്തോഷം ഉണ്ടാകാൻ, കുഞ്ഞുങ്ങളെ കൊണ്ട് കുഞ്ഞുങ്ങൾക്ക് ജോലി കിട്ടുക, കുഞ്ഞുങ്ങൾക്ക് സ്കോളർഷിപ്പുകൾ കിട്ടുക, അല്ലെങ്കിൽ അവർക്ക് ഉന്നതമായ പരീക്ഷാ വിജയങ്ങൾ കിട്ടുക, അതിനൊക്കെ നമുക്ക് സന്തോഷിക്കാൻ പറ്റിയ ഒരു കാലഘട്ടവുമാണ് മേടം രാശിക്കാരെ സംബന്ധിച്ച് ഈ ഒരു കാലഘട്ടം. മേടം രാശിക്കാർക്ക് വളരെ ഗുണകരമായിട്ടുള്ള ഒരു സമയമാണ് സൂര്യൻ്റെ മകരം രാശി സംക്രമണം കൊടുക്കുന്നത്. കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി, മകയിരം ആദ്യ പകുതിയിൽപ്പെട്ട ഇടവം രാശിയുടെ നാലാം ഭാവാധിപതിയാണ് സൂര്യൻ. ആ സൂര്യൻ ഒൻപതാം ഭാവത്തിലൂടെ സഞ്ചരിക്കുകയാണ്. അപ്പോൾ ഇടവം രാശിക്കാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ പിതാവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അദ്ദേഹത്തിന് ഇതിൽ നിന്നും പിതൃസ്വത്തുക്കൾ എന്തെങ്കിലും കിട്ടുന്നതിനൊക്കെ സാധ്യതയുള്ള ഒരു സമയമാണ്. പക്ഷെ ഉദ്യോഗ സംബന്ധമായിട്ട് എന്തെങ്കിലും കർമ്മരംഗത്ത് എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ സ്ട്രെസ്സുകൾ അല്ലെങ്കിൽ എന്തെങ്കിലും കുഴപ്പങ്ങളൊക്കെ അവിടെ നമുക്ക് എന്തെങ്കിലും പ്രൊമോഷൻ കിട്ടാനുണ്ടായിരുന്നു, പക്ഷെ അത് കിട്ടുന്നില്ല, അല്ലെങ്കിൽ കൊളീഗ്സുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസങ്ങൾ, ഇങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ മനസ് ദുഃഖം ഉണ്ടാകാനുള്ള സാധ്യത, അവിടെ ശത്രുക്കൾ ഉണ്ടാകാനുള്ള സാധ്യത, ഇങ്ങനെയുള്ള കാര്യങ്ങളുണ്ട്. പിതാവിന് ആരോഗ്യപരമായിട്ട് പ്രത്യേകിച്ച് കണ്ണിനോ ചെവിക്കോ അല്ലെങ്കിൽ ഹൃദയ സംബന്ധമായിട്ടോ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ, അസിഡിറ്റി പോലുള്ള വിഷയങ്ങൾ ഇതെല്ലാം ഉണ്ടെങ്കിൽ അത് അദ്ദേഹത്തിന് വേണ്ടി പ്രത്യേകിച്ച് പ്രാർത്ഥന ആവശ്യമുണ്ട്. കാരണം അസുഖം കൂടാനൊക്കെ ഉള്ളൊരു സാധ്യത ഈ ഒരു കാലഘട്ടത്തിൽ ഉണ്ടെന്ന് പറയാം. അപ്പോൾ ഈ ഒരു സമയം ഇടവം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം പിതാവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് പ്രശ്നങ്ങൾ, അതുപോലെ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലെ കുഞ്ഞു കുഞ്ഞു തർക്കങ്ങൾ, അഭിപ്രായ വ്യത്യാസങ്ങൾ ഇതുണ്ടാകാം. അല്ലെങ്കിൽ നിയമപരമായിട്ട് എന്തെങ്കിലും വിവാഹമോചനം പോലുള്ള കാര്യങ്ങൾ എന്തെങ്കിലും ലീഗലായി ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണെങ്കിലും അവിടെ സ്ട്രെസ് ഉണ്ടാകാം. അല്ലെങ്കിൽ അങ്ങനെ എക്സ്പെക്റ്റ് ചെയ്യണം, വിവാഹമോചനം എക്സ്പെക്റ്റ് ചെയ്തിരിക്കുന്നവരാണെങ്കിലും ഓക്കെ, അല്ലാത്തവർക്ക് മനോദുഃഖം ഉണ്ടാകാനൊക്കെ ഉള്ള സാധ്യതയുണ്ട്. ഈ സമയത്ത് കുടുംബത്തിനകത്ത് നമുക്കൊരു ഗുണക്കുറവ് ഉണ്ടാകുന്ന ഒരു സമയമാണ്. സൂര്യൻ്റെ ഈ ഒരു ഒൻപതാം ഭാവത്തിലെ സ്ഥിതി എന്ന് പറയുന്നത് ഭാഗ്യങ്ങൾക്ക് ചെറിയ കുറവുണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഭഗവാനെ നന്നായി പ്രാർത്ഥിക്കുക. പ്രത്യേകിച്ച് ശിവക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ട് ശിവക്ഷേത്രത്തിലെ ശിവഭഗവാന് പൂജകൾ നടത്തുന്നതും അത് അവിടെ ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലികൾ കൊടുക്കുന്നതുമൊക്കെ നല്ലതായിരിക്കും. അടുത്തത് മിഥുനം രാശിക്കാരാണ്. മകയിരം അവസാന പകുതി, തിരുവാതിര, പുണർതം ആദ്യ മുക്കാൽ ഭാഗത്തിൽപ്പെട്ട നക്ഷത്രങ്ങൾ. മിഥുനം രാശിയുടെ മൂന്നാം ഭാവാധിപതിയായ സൂര്യൻ എട്ടാം ഭാവത്തിലൂടെ സഞ്ചരിക്കുകയാണ്. മിഥുനം രാശിക്കാർക്ക് അത്ര ഗുണകരമായിട്ടുള്ള ഒരു സമയം അല്ല ഈ ഒരു മകരസംക്രമണം കൊടുക്കുന്നത്. ആരോഗ്യപരമായിട്ട് എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നതിന് സാധ്യതയുള്ള ഒരു സമയമാണ്. അതുപോലെ തന്നെ കണ്ണിന് രോഗങ്ങൾ ഉണ്ടാകുക അല്ലെങ്കിൽ ഹൃദയ സംബന്ധമായിട്ട് രോഗങ്ങളുള്ള ആൾക്കാർ ശ്രദ്ധിച്ച് ഇരിക്കേണ്ട ഒരു സമയം ആണ് ഈ ഒരു കാലഘട്ടം. അതുപോലെ സ്കിന്നുമായിട്ട് ബന്ധപ്പെട്ട് തൊലിപ്പുറത്ത് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ, അസുഖങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളൊക്കെ വരുന്നതിന് സാധ്യതയുള്ള ഒരു കാലഘട്ടമാണിത്. അപ്പോൾ അതുപോലെ ഗവൺമെൻറ്റുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നമുക്ക് എന്തെങ്കിലും നിയമപരമായ നടപടികൾ നടക്കുകയാണെങ്കിൽ ഒരു വിജയം ഈ ഒരു മകരമാസത്തിൽ ഉണ്ടാകാൻ പ്രയാസമുള്ള ഒരു സമയമാണ്. എന്തെങ്കിലും അംഗീകാരങ്ങളോ അല്ലെങ്കിൽ നമ്മുടെ ലീഗൽ വ്യവഹാരങ്ങൾ, കോടതി വ്യവഹാരങ്ങൾ ആദിയായവ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവിടെയും നമുക്ക് വിജയമുണ്ടാകുന്ന കാര്യത്തിൽ ചെറിയൊരു കമ്മി, കേസ് മാറ്റി വയ്ക്കുക, അതൊക്കെ ചെയ്യുന്നത് നല്ലതായിരിക്കും. അങ്ങനെ അത്ര ഗുണകരമായിട്ടുള്ള ഒരു സമയമല്ല. സഹോദരങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ടും നമുക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്ന സമയം. പുതിയ സംരംഭങ്ങൾ ആരംഭിക്കുകയാണെങ്കിൽ അവിടെ തടസ്സങ്ങളൊക്കെ വരാനൊക്കെ ഉള്ള സാധ്യത വളരെ കൂടിയ ഒരു സമയമാണ്. അപ്പോൾ അതും അനുകൂലമായിട്ടുള്ള ഒരവസ്ഥയല്ല, അതും ഒന്ന് കരുതിയിരിക്കുക. പക്ഷേ ഈ കർമ്മരംഗത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ നേട്ടങ്ങളൊക്കെ വരും എന്നുണ്ടെങ്കിലും പ്രാർത്ഥനയുണ്ടെങ്കിലും സാവകാശത്തിൽ മാത്രമേ അത് ലഭിക്കുകയുമുള്ളൂ. കാരണം ഇവിടെ ഇപ്പോൾ പത്താം ഭാവത്തിലെ കണ്ടകശനിയാണ്. ശനി മകരം രാശിയുടെ അധിപതി ശനിയാണ്. അപ്പോൾ രാശി ആ ഒരു ഭാവത്തിൻ്റെ ലോഡ് പത്താം ഭാവത്തിലെ കണ്ടക ശനിയായിട്ട് ഇരിക്കുന്നത് കൊണ്ട് കർമ്മരംഗത്ത് അച്ചീവ്മെൻറ്റ്സ് കിട്ടുക മകരമാസത്തിലെ പ്രയാസമായിരിക്കും എന്നാണ് പറയുന്നത്. അടുത്തത് കർക്കിടകം രാശിക്കാരാണ്. പുണർതം അവസാന കാൽഭാഗം, പൂയം, ആയില്യം നക്ഷത്രങ്ങളാണ് കർക്കിടകം രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ. അപ്പോൾ കർക്കിടകം രാശിക്കാരെ സംബന്ധിച്ച് അവരുടെ രണ്ടാം ഭാവാധിപതിയാണ് സൂര്യൻ. ആ സൂര്യൻ ഏഴാം ഭാവത്തിലൂടെ സഞ്ചരിക്കുകയാണ്. കർക്കിടകം രാശിക്കാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ കുടുംബത്തിനുള്ളിൽ ഭാര്യാഭർത്താക്കന്മാർ തമ്മിൽ ഒരു അസ്വസ്ഥത, അതായത് കുഞ്ഞു കുഞ്ഞു തർക്കങ്ങളോ അഭിപ്രായ വ്യത്യാസങ്ങളോ ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. കല്യാണം നോക്കിക്കൊണ്ടിരിക്കുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ അതൊന്നും തരപ്പെട്ട് കിട്ടാൻ പ്രയാസമുള്ള ഒരു സമയമാണ്. നമ്മുടെ ഷെയർ ബിസിനസ്, അതായത് പാർട്ട്ണർഷിപ്പ് ബിസിനസ്സൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് അവർ പാർട്ട്ണറുമായിട്ട് അത്ര ഒരു ഇതായിട്ട് സെറ്റായിട്ട് പോകുന്ന ഒരു സമയമല്ല ഇത്. അവിടെയും നമ്മൾക്ക് എന്തെങ്കിലുമൊക്കെ മിസ്അണ്ടർസ്റ്റാൻഡിങ് ഒക്കെ വരാനൊക്കെ ഉള്ള സാധ്യതയുണ്ട്. അപ്പോൾ പ്രാർത്ഥന ആവശ്യമുണ്ടെന്നർത്ഥം. നന്നായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക, ഐക്യത്തിന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത് നല്ലതാണ്. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള അനുരാഗത്തിന് കമ്മി ഉണ്ടാകുന്ന ഒരു സമയമാണ്. അനുരാഗം കുറഞ്ഞു പോകും, കുഞ്ഞു കുഞ്ഞു തർക്കങ്ങൾ ഉണ്ടാകാം. അതുപോലെ പ്രണയിക്കുന്നവർക്കും അത്ര അനുകൂലമായിട്ടുള്ള ഒരു സമയം അല്ല ഈ ഒരു കാലഘട്ടം എന്ന് പറയുന്നത്. നമ്മുടെ അത് ധനപരമായിട്ടുള്ള കാര്യങ്ങൾ ചിന്തിക്കുകയാണെങ്കിലും ധനപരമായിട്ടുള്ള കാര്യങ്ങളിൽ പാർട്ട്ണർഷിപ്പ് ബിസിനസ് ചെയ്യുന്നവരല്ല, അല്ലാതെ ഉള്ള ആൾക്കാർക്ക് കുഞ്ഞു നേട്ടങ്ങളൊക്കെ വരാനുള്ള സാധ്യത ഈ ഒരു കാലഘട്ടത്തിൽ ഉണ്ട്. കർമ്മരംഗത്ത് ചെറിയ പുരോഗതികളൊക്കെ ഉണ്ടാകുന്നതിന് സാധിക്കും, മനസ്സന്തോഷമുണ്ടാകും. പക്ഷേ എങ്കിലും ഈ ഒരു നമ്മുടെ ഈ ഒരു പങ്ക് കച്ചവടങ്ങൾ ചെയ്യുന്നതും അതുപോലെ കുടുംബത്തിനകത്ത് ഉള്ള ഈ ഒരു ഗുണക്കുറവ്, ഹസ്ബൻഡ് ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള അനൈക്യം, ഇതെല്ലാം മനോദുഃഖങ്ങൾക്ക് വഴിയൊരുക്കും. ഐക്യമത്യ സൂക്ത അർച്ചനകൾ ചെയ്യുന്നത് നല്ലതായിരിക്കും. അല്ലെങ്കിൽ ഉമാമഹേശ്വര അർച്ചന ചെയ്യുന്നതും ലക്ഷ്മി നാരായണ അർച്ചന ചെയ്യുന്നതുമൊക്കെ നല്ലതാണ്. അങ്ങനെയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ നമ്മുടെ ഭാര്യയെ പോലെ തന്നെ നമ്മുടെ ബിസിനസ് പാർട്ട്ണറും നമ്മളുമായിട്ട് ചേർന്ന് കൂട്ടായിട്ട് പോകുന്നതിന് സാധിക്കും.
അടുത്തത് ചിങ്ങം രാശിക്കാരാണ്. ചിങ്ങം രാശ്യാധിപതിയാണ് സൂര്യൻ. അപ്പോൾ ഈ സൂര്യൻ ആറാം ഭാവത്തിലൂടെ സഞ്ചരിക്കുകയാണ്. അപ്പോൾ ചിങ്ങം രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ മകം, പൂരം, ഉത്രം ആദ്യ കാൽഭാഗത്തിൽപ്പെട്ട നക്ഷത്രങ്ങളാണ്. ചിങ്ങം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളവും അത്ര ഗുണകരമായിട്ടുള്ള ഒരു സമയം അല്ല ഈ ഒരു കാലഘട്ടം. നമുക്ക് പല പ്രകാരത്തിൽ ധനപരമായിട്ട് ചിലവുകൾ വന്നു കയറുന്ന ഒരു സമയമാണ് ഇത്. ആരോഗ്യപരമായിട്ട് അത്ര ഗുണകരമായിരിക്കുകയില്ല. കൂട്ടുകാരുമായിട്ട് ബന്ധപ്പെട്ടിട്ട് എന്തെങ്കിലും വിഷമതകൾ വരുന്നതിന് സാധ്യതയുള്ള ഒരു സമയമാണ്. നമ്മുടെ ഈ ഒരു കാലഘട്ടത്തിൽ നല്ല പ്രാർത്ഥന ആവശ്യമുണ്ട്. ആരോഗ്യപരമായിട്ട് നമ്മുടെ ജീവിത പങ്കാളിക്ക് എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ശിവക്ഷേത്രത്തിലെ മൃത്യുഞ്ജയ അർച്ചനയ്ക്ക് കൊടുക്കുന്നതും മൃത്യുഞ്ജയ ഹോമത്തിന് കൊടുക്കുന്നതും ഒക്കെ നല്ലതായിരിക്കും ആരോഗ്യത്തിന്. ഇതര മതസ്ഥർ അവരവരുടെ മതവിശ്വാസം അനുസരിച്ച് പ്രാർത്ഥിക്കുന്നത് നല്ലതാണ്. അതുപോലെ കൂട്ടുകാരുമായിട്ട് തർക്കങ്ങൾ, അഭിപ്രായ വ്യത്യാസങ്ങൾ ഇതുണ്ടാകാനുള്ള സാധ്യത ഈ ഒരു കാലഘട്ടത്തിലുണ്ട്. നമ്മുടെ പാർട്ട്ണർഷിപ്പ് ബിസിനസ് ചെയ്യുന്ന ഷെയർ, അതായത് പങ്കുകച്ചവടങ്ങൾ ചെയ്യുന്ന ആൾക്കാർ അവർ വളരെയധികം കരുതലോടുകൂടി, പ്രാർത്ഥനയോടുകൂടി, അല്ലെങ്കിൽ അവർ കണക്കൊക്കെ നന്നായിട്ട് നോക്കി മുന്നോട്ട് പോകേണ്ട ഒരു സമയം കൂടിയാണ് ഇത്. ആരോഗ്യപരമായിട്ട് ഇത് അസിഡിറ്റി പോലത്തെ വിഷയങ്ങൾ, അല്ലെങ്കിൽ ഹൃദയ സംബന്ധമായിട്ടോ കണ്ണിനോ ചെവിക്കോ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഇതൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത ഈ ഒരു കാലഘട്ടത്തിലുണ്ട്. ഗ്യാസ് സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ വരുന്നതിനൊക്കെ സാധ്യതയുള്ള ഒരു കാലഘട്ടമാണ്. പ്രാർത്ഥന ആവശ്യമുണ്ടെന്നർത്ഥം. അടുത്തത് കന്നിരാശിക്കാരാണ്. കന്നിരാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം, ചിത്തിര ആദ്യ പകുതിയിൽപ്പെട്ട നക്ഷത്രങ്ങളാണ്. കന്നിരാശിക്കാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഈ ഒരു കന്നിരാശിയുടെ 12-ാം ഭാവാധിപതിയായ സൂര്യൻ 5-ാം ഭാവത്തിലൂടെ സഞ്ചരിക്കുകയാണ്. കന്നിരാശിക്കാരെ സംബന്ധിച്ച് ഈ ഒരു കാലഘട്ടത്തിൽ അത്ര ഗുണകരമായിട്ടുള്ള സമയമാണെന്ന് പറയാനായിട്ട് കഴിയുന്നില്ല. കന്നിരാശിക്കാർക്ക് ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലങ്ങളാവും ഈ ഒരു കാലഘട്ടത്തിൽ ഉണ്ടാവുക. അതായത് നമുക്കിപ്പോൾ ജോലി ഉണ്ട് എന്നുണ്ടെങ്കിൽ അവിടെ നമ്മുടെ ഗവൺമെൻറ് സംബന്ധമായിട്ട് ജോലി ഉണ്ടെന്നുണ്ടെങ്കിൽ ഹയർ അതോറിറ്റിയുമായിട്ട് ബന്ധപ്പെട്ടോ കൊളീഗ്സുമായിട്ട് ബന്ധപ്പെട്ടോ അത്ര ഗുണകരമായിട്ടുള്ള ഒരു ഇതായിരിക്കുകയില്ല. ഇപ്പോൾ സർക്കാരുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾക്ക് നമുക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ, തടസ്സങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. ജോലി എക്സ്പെക്ട് ചെയ്തിരിക്കുന്നവരാണെങ്കിലും ചെറിയ കുഞ്ഞു തടസ്സങ്ങളൊക്കെ വരാൻ, അല്ലെങ്കിൽ നമ്മൾ വിചാരിക്കുന്ന രീതിയിൽ കാര്യങ്ങൾ മുന്നോട്ട് പോകാൻ സാധിക്കാത്ത ഒരു സമയം. നിയമപരമായിട്ടുള്ള വിഷയങ്ങൾ ഒക്കെ ഉള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിലും നല്ല പ്രാർത്ഥന ആവശ്യമുള്ളൊരു സമയമാണ്. നന്നായിട്ട് ഭഗവാനെ പ്രാർത്ഥിച്ചിരിക്കുക. ശത്രുക്കൾ ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. കുഞ്ഞുങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് സന്താനമുണ്ടാകാനായിട്ട് ട്രീറ്റ്മെൻറ്റുകൾ എടുക്കാൻ ഉദ്ദേശിച്ചിരിക്കുന്നവർക്ക് അനുകൂലമായിട്ടുള്ള ഒരു കാലഘട്ടം അല്ല ഇത്. കാരണം അത് സക്സസ് ആവാനുള്ള ചാൻസ്, IVF പോലുള്ള ട്രീറ്റ്മെൻറ്റുകളെ കുറിച്ചാണ് സംസാരിച്ചത്. അപ്പോൾ അത് സക്സസ് ആവാനുള്ള ചാൻസ് കുറവാണ്. ഗർഭിണിയായിരിക്കുന്ന ആൾക്കാർക്ക് കുഴപ്പമില്ല, പ്രശ്നങ്ങളൊന്നുമില്ലാതെ മുന്നോട്ട് പോകും.
കുഞ്ഞുങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് എന്തെങ്കിലും അവരുടെ പരീക്ഷാ വിജയങ്ങൾ മറ്റുള്ള കാര്യങ്ങളിൽ നല്ല പ്രാർത്ഥന ആവശ്യമുണ്ട്. എന്തെങ്കിലുമൊക്കെ നമുക്ക് എന്തെങ്കിലും നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യുന്ന രീതിയിൽ അവർക്ക് മാർക്ക് കിട്ടാതെ വരിക, അല്ലെങ്കിൽ അവരുടെ മറ്റെന്തെങ്കിലും കാര്യങ്ങളിൽ നമുക്ക് സങ്കടങ്ങൾ ഉണ്ടാകാനൊക്കെ ഉള്ളൊരു ചാൻസ്, അതെല്ലാം ഈ ഒരു കാലഘട്ടത്തിൽ ഉണ്ട്. അപ്പോൾ കന്നിരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം അത്ര ഗുണകരമായിട്ടുള്ള സമയമല്ല. വിദേശവുമായിട്ട് ബന്ധപ്പെട്ട് വിദേശത്ത് ഇരിക്കുന്ന ആൾക്കാർ, വിദേശത്ത് ജോലി ചെയ്യുന്ന ആൾക്കാർ, അവർക്കൊക്കെ വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ പോകാനായിട്ടും കഴിയുമെന്ന് പറയാം. അടുത്തത് തുലാം രാശിക്കാരായ നക്ഷത്രക്കാരാണ്. തുലാം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം തുലാം രാശിയുടെ 11-ാം ഭാവാധിപതിയായ സൂര്യൻ 4-ാം ഭാവത്തിലൂടെ സഞ്ചരിക്കുകയാണ്. തുലാം രാശിക്കാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഈ സമയത്ത് നമുക്ക് വാഹനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് യാത്ര, വാഹനങ്ങൾ, ഭൂമി, കൃഷിഭൂമികൾ, കൃഷിയിൽ നിന്നുള്ള ആദായം, ഇതൊക്കെ വർദ്ധിച്ചു കിട്ടുന്ന ഒരു സമയമാണ്. എന്നാൽ അമ്മയുടെ ആരോഗ്യവുമായിട്ട് ബന്ധപ്പെട്ട് പ്രാർത്ഥന ആവശ്യമുണ്ട്. അതിനുവേണ്ടി പ്രാർത്ഥിക്കുക. ആരോഗ്യ സംബന്ധമായിട്ട് കണ്ണിനോ ചെവിക്കോ ബുദ്ധിമുട്ട് അല്ലെങ്കിൽ ഹൃദയ സംബന്ധമായ രോഗങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പ്രത്യേകിച്ചും മഹാദേവനെ പ്രാർത്ഥിച്ച് ഭഗവാന്റെ പ്രീതി ഉണ്ടാക്കേണ്ടതാണ്. കുടുംബത്തിനുള്ളിൽ നമുക്കൊരു അസ്വസ്ഥത ഉണ്ടാകുന്ന സമയമാണ്. കലഹങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഭാര്യയുമായിട്ട് ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ കുഞ്ഞുങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് മാതാപിതാക്കളുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ നമുക്കൊരു മനസ്സിന് ഒരു സുഖക്കുറവ് വരുന്ന ഒരു സമയമാണ്. അപ്പം നല്ലതായിട്ട് പ്രാർത്ഥിച്ച് ഇരിക്കേണ്ട ഒരു കാലഘട്ടമാണ്. വാഹനങ്ങൾക്ക്, നമുക്ക് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന വാഹനങ്ങൾക്ക് എന്തെങ്കിലും അറ്റകുറ്റപ്പണികൾ ആവശ്യമായി വരുന്ന ഒരു സമയമാണ് ഈ ഒരു കാലഘട്ടം. അതായത് എന്തെങ്കിലും കേടുപാടുകൾ സംഭവിച്ചു അതിനുവേണ്ടി നമ്മൾ കാശ് ചിലവാക്കാനൊക്കെ ഉള്ളൊരു സാധ്യത ഈ ഒരു കാലഘട്ടത്തിൽ ഉണ്ട്. അടുത്തത് വൃശ്ചികം രാശിക്കാരാണ്. വൃശ്ചികം രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ വിശാഖം അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട നക്ഷത്രങ്ങളാണ്. വൃശ്ചികം രാശിയുടെ 10-ാം ഭാവാധിപതിയായ സൂര്യൻ 3-ാം ഭാവത്തിലൂടെ സഞ്ചരിക്കുകയാണ്. വൃശ്ചികം രാശിക്കാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ വളരെ ഗുണകരമായിട്ടുള്ളൊരു സമയമായിരിക്കും. എന്തെങ്കിലും പൈസ, പണം എവിടെന്നെങ്കിലും, അല്ലെങ്കിൽ അർത്ഥസിദ്ധി എന്തെങ്കിലും, അതായത് പണമോ സ്വർണമോ എന്തെങ്കിലും ഏതെങ്കിലും രീതിയിൽ നമുക്ക് കിട്ടാനൊക്കെ ഉണ്ടെങ്കിൽ അത് കിട്ടുന്ന ഒരു സമയമാണ്. അതുപോലെ തന്നെ നമ്മുടെ കഴിവ് അതെല്ലാം അംഗീകരിക്കപ്പെടുന്ന ഒരു സമയം. എന്ത് കാര്യത്തിന് ഇറങ്ങിയിരുന്നാലും അവിടെ വിജയമുണ്ടാകുന്ന ഒരു സമയം. സഹോദരങ്ങളെ കൊണ്ട് നമുക്ക് എന്തെങ്കിലും ഗുണങ്ങളുണ്ടാകുന്ന ഒരു സമയം. സുഖപരമായ, വളരെ സൗഖ്യപരമായിട്ടുള്ള ഒരു സമയമായിരിക്കും വൃശ്ചികം രാശിക്കാർക്ക് ഉണ്ടാകുന്നത്. അതുപോലെ തന്നെ വൃശ്ചികം രാശിയുടെ കർമ്മരംഗത്ത്, വൃശ്ചികം രാശിയിലുള്ള ആൾക്കാരുടെ കർമ്മരംഗത്ത് എന്തെങ്കിലും നേട്ടങ്ങളൊക്കെ അവർ എക്സ്പെക്റ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് സാധിച്ചു കിട്ടുന്ന ഒരു സമയമാണ്. പ്രമോഷനോ ശമ്പള കൂടുതലോ അങ്ങനെ എന്തെങ്കിലും ഗവൺമെൻറ്റുമായിട്ട് ബന്ധപ്പെട്ടിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ നമുക്കുണ്ട്, തടസ്സപ്പെട്ടിരിക്കുകയാണ് എങ്കിൽ അത് സക്സസ് ആയി, കാര്യം പൂർത്തീകരിച്ച് സക്സസ് ആയിട്ട് കിട്ടുന്ന ഒരു കാലഘട്ടമായിരിക്കും ഈ ഒരു സമയം. ഗവൺമെൻറ്റുമായി ബന്ധപ്പെട്ടിട്ട് എല്ലാ വിഷയങ്ങളിലും നമുക്ക് നേട്ടമുണ്ടാകുന്ന സമയം. ധനപരമായിട്ട് നോക്കുകയാണെങ്കിലും വല്ല ലോണുകളോ മറ്റു കാര്യങ്ങളോ നമ്മൾ അപ്ലൈ ചെയ്യുന്നു, അത് സാങ്ഷൻ ആവാതെ എന്തെങ്കിലും കാരണവശാൽ അതിന് ഡിലേ വന്നിരിക്കുകയാണ് എന്നുണ്ടെങ്കിൽ അത് സാധിച്ചു കിട്ടുന്ന സമയം. പുതിയ പ്രൊജക്റ്റുകൾ നമ്മൾ കൊടുത്തിരിക്കുകയാണ്, അത് ശരിയായിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് ശരിയായി കിട്ടുന്ന ഒരു സമയമായിരിക്കും. അങ്ങനെ ഗവൺമെൻറ്റുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ കാര്യങ്ങളിലും വിജയമുണ്ടാകുന്ന ഒരു സമയമാണ്. അല്ലെങ്കിൽ മറ്റേതെങ്കിലും രംഗത്ത് നമുക്ക് വിജയങ്ങൾ കിട്ടുന്ന ഒരു സമയമാണ്.
വൃശ്ചികം രാശിക്കാരായ നക്ഷത്രക്കാർക്കുള്ളത്. അടുത്തത് ധനുരാശിയിൽപ്പെട്ട നക്ഷത്രങ്ങളാണ്. ധനുരാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ മൂലം പൂരാടം ഉത്രാടമാദ്യ കാൽഭാഗത്തിൽപ്പെട്ട നക്ഷത്രങ്ങളാണ്. ധനുരാശിയുടെ 9ാം ഭാവാധിപതിയാണ് സൂര്യൻ. സൂര്യൻ രണ്ടാം ഭാവത്തിലൂടെ സഞ്ചരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് സൂര്യൻ ധനുരാശിക്കാരായ നക്ഷത്രക്കാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ കുടുംബത്തിനകത്ത് നമ്മൾ ഭാര്യാഭർത്താക്കന്മാർ തമ്മിൽ കുഞ്ഞു കുഞ്ഞു തർക്കങ്ങൾ, അഭിപ്രായ വ്യത്യാസങ്ങൾ ഇതൊക്കെ ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. ഗവൺമെൻറ്റുമായിട്ട് ബന്ധപ്പെട്ടിട്ട് എന്തെങ്കിലും നേട്ടങ്ങൾ, അല്ലെങ്കിൽ ശമ്പള കൂടുതലോ, അല്ലെങ്കിൽ പുതിയ പ്രോജക്റ്റ് കിട്ടുക, പുതിയ ജോലി കിട്ടുക, എന്തെങ്കിലും കാര്യങ്ങൾ എക്സ്പെക്റ്റ് ചെയ്യുകയാണെങ്കിൽ അത് സാധിച്ചു കിട്ടുന്ന ഒരു സമയം. നമുക്ക് മറ്റുള്ളവരുമായി സംസാരിക്കുമ്പോൾ ഒന്ന് സൂക്ഷിക്കണം. കാരണം നമ്മൾ സംസാരിക്കുന്ന, നമ്മൾ മനസ്സിൽ ചിന്തിക്കാത്ത കാര്യങ്ങൾ മറ്റുള്ളവർ മീൻ ചെയ്ത് ാനൊക്കെയുള്ള സാധ്യത, മനസ്സിലാക്കാനൊക്കെ ഉള്ള സാധ്യത ഈ ഒരു കാലഘട്ടത്തിലുണ്ട്. അപ്പോൾ സംസാരത്തിൽ ഒന്ന് ശ്രദ്ധിച്ചിരിക്കേണ്ട സമയമാണ് ധനുരാശിക്കാരായ നക്ഷത്രക്കാർക്ക് ഉണ്ടാകുന്നത്. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ കുഞ്ഞു കുഞ്ഞു തർക്കങ്ങൾ ഉണ്ടാകാനൊക്കെ ഉള്ളൊരു സാധ്യതയുണ്ട് സൂര്യനെ സംബന്ധിച്ച്. അപ്പം അതുകൊണ്ട് അവിടെ നമ്മൾ ശ്രദ്ധിക്കുക. നമ്മുടെ പഴയ ഇൻവെസ്റ്റ്മെൻറ്റുകൾ, അതായത് നമുക്ക് കാലങ്ങളായിട്ട് നമുക്ക് കിട്ടാതിരുന്ന് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നു, നമുക്കതിൽ നിന്നൊന്നും കിട്ടുന്നില്ല, അല്ലെങ്കിൽ കടം കൊടുത്തിരിക്കുന്നു, ആ പണം തിരിച്ച് കിട്ടുന്നില്ല, അങ്ങനെയൊക്കെ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ അതൊക്കെ തിരിച്ച് കിട്ടുന്നതിന് അനുകൂലമായിട്ടുള്ള ഒരു സമയമാണ്. ഏതെങ്കിലും അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ധനം കിട്ടുന്നതിനുള്ള യോഗം, അതെല്ലാം ധനുരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഉള്ള ഒരു കാലഘട്ടമാണ്. ധനുരാശിക്കാർക്ക് ഗുണകരമായിട്ടുള്ള ഒരു സമയമാണ്. പക്ഷെ സംസാരം പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട ഒരു കാലഘട്ടമാണ്, സൂക്ഷിച്ചിരിക്കുക. അടുത്തത് മകരം രാശിക്കാരാണ്. മകരം രാശിയുടെ എട്ടാം ഭാവാധിപതിയായ സൂര്യൻ മകരം രാശിയിലാണ് ഇപ്പോൾ വരുന്നത്. അപ്പോൾ മകരം രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടം ആദ്യ പകുതിയിൽപ്പെട്ട നക്ഷത്രങ്ങളാണ്. മകരം രാശിക്കാരെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ സൂര്യൻ്റെ ഈ ഒരു കാലഘട്ടം ടെൻഷൻസ് കൂടുന്ന ഒരു സമയമാണ്. എന്നാൽ സർക്കാരുമായിട്ട് ബന്ധപ്പെട്ടിട്ട് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവിടെ വിജയമുണ്ടാകുന്ന ഒരു സമയമാണ്. ഹയർ അതോറിറ്റിയുമായി ബന്ധപ്പെട്ട് നമുക്ക് നേട്ടങ്ങളുണ്ടാകും. പക്ഷെ ഒരുപാട് ക്ലേശങ്ങൾ ഈ ഒരു കാലഘട്ടത്തിൽ സഹിക്കേണ്ടതായിട്ട് വരും. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു സമയത്ത് വ്യവഹാരങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നമുക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ, അതായത് കോടതി കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അവിടെ വിജയമുണ്ടാകാനുള്ള ചാൻസ് കുറഞ്ഞ ഒരു സമയമാണ്. മകരം രാശിക്കാർക്ക് നമുക്ക് സ്വന്തമായിട്ട് നമ്മൾ നല്ല സന്തോഷത്തോടു കൂടി നമ്മൾ സംസാരിക്കുകയാണെങ്കിൽ കേൾവിക്കാർ അതിൻ്റെ നെഗറ്റീവ് മീനിങ് എടുക്കുകയും ഒബ്വിയസ്ലി നമുക്ക് ശത്രുക്കൾ ഉണ്ടാകാനൊക്കെ ഉള്ള സാധ്യത ഈ ഒരു കാലഘട്ടത്തിലുണ്ട്. അപ്പോൾ മകരം രാശിക്കാരുടെ ഈ ഒരു സമയം, ഈ ഒരു മാസം എന്ന് പറയുന്നത് മകരം രാശിയുടെ സ്വാമി, അതായത് മകരം രാശിയുടെ അധിപതി ശനിയാണ്. അപ്പോൾ അവിടെയാണ് സൂര്യൻ വന്നിരിക്കുന്നത്. ശത്രുക്ഷേത്രത്തിൽ വന്നിരിക്കുന്ന സൂര്യനാണ്. സ്വന്തമായിട്ട് നമുക്ക് ശത്രുക്കളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത ഈ ഒരു കാലഘട്ടത്തിലുണ്ട്. അപ്പോൾ നമ്മൾ ടെൻഷൻസ് വർദ്ധിക്കുന്ന ഒരു സമയമാണ് ഈ ഒരു കാലഘട്ടം. ഇനി മകരം രാശിയിലേക്ക് വേറെ രണ്ട് ശുക്രനും ചൊവ്വയും കൂടി വരികയാണ്. അപ്പോൾ അതിനെപ്പറ്റി കുറിച്ച് വേറൊരു വീഡിയോ ചെയ്യാം. കുറച്ചുകൂടി മകരം രാശിക്കാരെ സംബന്ധിച്ച് കുറച്ചുകൂടി നല്ലതായിട്ട് പ്രാർത്ഥന, എസ്പെഷ്യലി മാർച്ച് 14 വരെയുള്ള സമയം മകരം രാശിക്കാർക്ക് ഗുണകരമായിരിക്കുകയില്ല. മകരം രാശിക്കാർ വളരെയധികം പ്രാർത്ഥന ആവശ്യമുള്ള ഒരു സമയമാണ്. ടെൻഷൻസ് വർദ്ധിക്കുക, അത്രയേ ഉള്ളൂ. ടെൻഷൻസ് വർദ്ധിക്കും. നമ്മൾ വിചാരിക്കാത്ത കാര്യങ്ങൾ നമുക്ക് ചിന്തിച്ച് ശത്രുക്കൾ നമ്മളുടെ അടുത്ത് അഭിപ്രായ വ്യത്യാസമുണ്ടാകും. നമ്മൾ മനസാവാച കർമ്മണ അറിയാത്ത കാര്യങ്ങൾക്ക് വേണ്ടി ചീത്തപ്പേരൊക്കെ കേൾക്കാനുള്ള സാധ്യത, അതെല്ലാം ഈ ഒരു കാലഘട്ടത്തിൽ ഉള്ളതാണ്. അപ്പോൾ അതിനെപ്പറ്റി കുറിച്ച് ഞാൻ വേറൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. പക്ഷേ ഇത് ഇപ്പോൾ ഈ സൂര്യൻ്റെ ഈ സംക്രമണം മകരം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലങ്ങളാകും നൽകുക. അടുത്തത് കുംഭരാശിക്കാരായ നക്ഷത്രക്കാരാണ്. അവിട്ടം അവസാന പകുതി, ചതയം, പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗത്തിൽപ്പെട്ട നക്ഷത്രങ്ങൾ. കുംഭം രാശിക്കാരെ സംബന്ധിച്ച് ഏഴാം ഭാവാധിപതിയാണ്, കുംഭരാശിയുടെ ഏഴാം ഭാവാധിപതിയാണ് സൂര്യൻ. സൂര്യൻ 12-ാം ഭാവത്തിലൂടെ സഞ്ചരിക്കുകയാണ്. കുംഭം രാശിക്കാർക്ക് തീരെ അനുകൂലമായിട്ടുള്ള ഒരു സമയം അല്ല ഈ ഒരു കാലഘട്ടം എന്ന് പറയാം. അതായത് കുംഭരാശിക്കാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് ധനപരമായിട്ട് എന്തെങ്കിലുമൊക്കെ ചിലവുകൾ വന്നു കയറാനുള്ള സാധ്യതയുണ്ട്. എന്തെങ്കിലും വിഷയങ്ങളിൽ നമ്മൾ ചെന്ന് പെടുകയാണെങ്കിൽ അവിടെ പരാജയപ്പെട്ടു പോകുന്നുള്ള ഭീതി മനസ്സിനെ അലട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. മാതാപിതാക്കൾക്ക് ആരോഗ്യപരമായിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. നേത്രരോഗങ്ങൾ ഉണ്ടാകുന്നതിനുള്ള സാധ്യത, നേത്രം മീൻസ് കണ്ണ് രോഗങ്ങളൊക്കെ ഉണ്ടാകുന്നതിനുള്ള സാധ്യത ഈ ഒരു കാലഘട്ടത്തിൽ ഉണ്ട്. അല്ലെങ്കിൽ ചെവിക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ വരാനൊക്കെ ഉള്ള സാധ്യത, അതിലേക്ക് വേണ്ടി നമ്മൾ ധനപരമായിട്ട് ചെലവുകൾ വരാനുള്ള സാധ്യത. നമ്മൾ ഡോക്ടറോട് ചെന്ന് കാണുമ്പോൾ എന്തെങ്കിലുമൊക്കെ വലിയ സ്കാൻ ചെയ്യുക, അങ്ങനെ കൂടുതൽ കാര്യങ്ങളൊക്കെ പറയും. അപ്പോൾ ഒന്ന് ചിന്തിച്ചിട്ട് പിന്നീട് ചെയ്യുന്നതായിരിക്കും, പിന്നീട് മീൻസ് വന്ന് ആലോചിച്ചിട്ട് പിറ്റേന്ന് ചെയ്യുന്നതായിരിക്കും നല്ലത്. ചെറിയൊരു കുഞ്ഞു കേസായിരിക്കും, പക്ഷേ നമുക്ക് അപ്പോഴവർ പറയുന്നത് വളരെ ഹൈലൈറ്റ് ചെയ്ത് ഭയങ്കര സീരിയസ് ആയിട്ട് നമ്മളോടൊക്കെ അത് പറയാനുള്ള സാധ്യതയൊക്കെ ഉള്ള കാലഘട്ടമാണ്. അപ്പോൾ ആ ഒരു വിഷയത്തിൽ ഒന്ന് ശ്രദ്ധിച്ചിരിക്കേണ്ട ഒരു സമയമാണ്. അപ്പോൾ ഈ ഒരു കാലഘട്ടം എന്ന് പറയുന്നത് മാതാപിതാക്കളുമായിട്ട് ബന്ധപ്പെട്ട് അവരുടെ ആരോഗ്യകരമായ വിഷയങ്ങൾ മാതാപിതാക്കൾക്ക് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അവരുടെ ആരോഗ്യകരമായ വിഷയങ്ങൾക്ക് വേണ്ടിയിട്ട് ധനപരമായ ചിലവുകൾ നമുക്ക് വന്നു ചേരുന്ന ഒരു സമയമാണ്. കുംഭരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വിദേശവുമായിട്ട് ബന്ധപ്പെട്ട് വിദേശത്ത് പോകാൻ ആഗ്രഹിച്ചിരിക്കുന്ന ആൾക്കാർ, വിദേശത്ത് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാർ, കർമ്മരംഗത്ത് ഒരു പ്രശ്നം ഉണ്ടാകത്തില്ല, അത് സാധിച്ചു കിട്ടും. വിദേശത്തുമായി ബന്ധപ്പെട്ട് വിസ എക്സ്റ്റൻഷൻ നടക്കുന്നവർ, അല്ലെങ്കിൽ PR, I-140, green card മുതലായ കാര്യങ്ങളുമായിട്ടൊക്കെ ബന്ധപ്പെട്ടിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ പ്രോസസ്സിങ് കാര്യങ്ങളൊക്കെ നടക്കുകയാണെങ്കിൽ അത് സാധിച്ചു കിട്ടുന്ന ഒരു സമയമാണ്. പക്ഷേ ആരോഗ്യപരമായിട്ട് അത്ര ഗുണകരമായിരിക്കുന്ന ഒരു സമയമല്ല ഇത്. പല പ്രകാരത്തിൽ ധനപരമായ ചിലവുകളും ഉണ്ടാകും. അടുത്തത് മീനം രാശിക്കാരാണ്. മീനം രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി രേവതി നക്ഷത്രങ്ങളാണ്. മീനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം മീനം രാശിയുടെ ആറാം ഭാവാധിപതിയാണ് സൂര്യൻ. സൂര്യൻ 11-ാം ഭാവത്തിലൂടെ സഞ്ചരിക്കുകയാണ്.
അപ്പോൾ നമുക്കറിയാം, മീനൻ രാശിക്കാർ ഇപ്പോൾ ഏഴരണ്ട ശനിയുടെ രണ്ടാം ഘട്ടത്തിൽ ആണ്, വളരെ പ്രയാസം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണിത്. അപ്പോൾ അവരുടെ 11-ാം ഭാവത്തിലുള്ള സൂര്യൻ്റെ ഈ ഒരു സഞ്ചാരം ഈ ഒരു മാസക്കാലം, മകരമാസക്കാലം ഗുണഫലങ്ങളെ കൊടുക്കും. മീനം രാശിക്കാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ പല പ്രകാരത്തിൽ ധനപരമായ നേട്ടം ഉണ്ടാകുന്ന ഒരു സമയമാണ്. ഉദ്യോഗത്തിലിരിക്കുന്ന ആൾക്കാർക്ക് പ്രമോഷനോ അല്ലെങ്കിൽ ശമ്പള കൂടുതലോ കിട്ടുന്ന ഒരു കാലഘട്ടമായിരിക്കും. ജോലി നോക്കിയിരിക്കുന്ന ആൾക്കാർക്കാണെന്നുണ്ടെങ്കിൽ ജോലി സാധിച്ചു കിട്ടുന്ന ഒരു സമയം. നമുക്കൊരു കളത്ര പുത്രാദികളുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് സുഖവും സമൃദ്ധിയുമൊക്കെ കിട്ടുന്ന ഒരു സമയമാണ്. മീനം രാശിക്കാർക്ക് മനോഹരമായിട്ടുള്ളൊരു സമയമാണ്. എന്തെങ്കിലുമൊക്കെ നേട്ടങ്ങൾ, അതായത് ഇപ്പോൾ നമ്മളൊരു വീട് വെച്ച് പാല് കാച്ചി കയറി താമസിക്കാൻ സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ തടസ്സങ്ങളെല്ലാം മാറി അത് സാധിച്ചു കിട്ടും. ഗവൺമെൻറ്റുമായിട്ട് ബന്ധപ്പെട്ടിട്ട് എന്തെങ്കിലും ലോണുകൾക്ക് അപ്ലൈ ചെയ്തിരിക്കുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും കാര്യങ്ങൾക്ക് സർക്കാരുമായിട്ട് വ്യവഹാരം, കോടതി വ്യവഹാരങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവിടെ എല്ലാം വിജയമുണ്ടാകുന്ന ഒരു സമയമാണ്. അതുപോലെ സൽക്കർമ്മങ്ങൾ ചെയ്യാനും അതിനകത്തുനിന്ന് നേട്ടങ്ങൾ കിട്ടാൻ, അതായത് ഈശ്വരാനുഗ്രഹം കൂടി വരുന്ന ഒരു സമയമാണ്. നമുക്ക് ഏതെങ്കിലും രീതിയിൽ ധനപരമായിട്ട് നേട്ടമുണ്ടാകുന്ന ഒരു സമയവുമായിരിക്കും ഈ ഒരു കാലഘട്ടം എന്ന് പറയാം. കുടുംബത്തിൽ നിന്ന് സ്വത്ത് കിട്ടാനുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും കിട്ടുന്ന സമയം, അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടൊക്കെ ധനം വന്നു ചേരുന്നതിന് സാധ്യതയുള്ള ഒരു സമയമാണ്. മീനം രാശിക്കാർക്ക് മനോഹരമായിട്ടുള്ള ഒരു മാസമായിരിക്കും മകരമാസം എന്ന് പറയും. അപ്പോൾ സൂര്യൻ്റെ അനിഷ്ടാവസ്ഥ അല്ലെങ്കിൽ സൂര്യൻ ഗുണകരമാണ് എന്നുണ്ടെങ്കിൽ ജാതകത്തിനകത്ത് സൂര്യൻ്റെ അപഹാരകാലം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ ഈ പറഞ്ഞ ഫലങ്ങളുടെ പരിപൂർണമായിട്ട് അതിൻ്റെ അനുഭവം ഉണ്ടാകും. ജാതകത്തിലെ സൂര്യൻ ശുഭാവസ്ഥയിൽ അനുകൂലമായി സഞ്ചരിക്കുകയാണെങ്കിൽ ശുഭഫലങ്ങൾ പറഞ്ഞവർക്ക് തീർച്ചയായിട്ടും അതിനനുകൂലമായ ഫലങ്ങൾ കിട്ടും. സൂര്യൻ്റെ ഈ ഒരു സമയത്ത് ശിവക്ഷേത്രത്തിലെ ശിവഭഗവാന് പിൻവിളക്ക് കൊടുക്കുന്നതും ശിവഭഗവാന് ജലധാര, ക്ഷീരധാര മുതലായവ നടത്തുക, ശിവക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ട് പൂജ, ജപ, ഹോമ, അർച്ചന, പുഷ്പാദികൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് നേട്ടമുണ്ടാകും. ഇതര മതവിശ്വാസികൾ അവരവരുടെ മതവിശ്വാസം അനുസരിച്ച് പ്രാർത്ഥിക്കുക. അല്ലെങ്കിൽ സൂര്യഭഗവാനെ നിത്യവും അദ്ദേഹത്തിന് ജലം നൽകി, ജലവും പൂവും നൽകി പ്രാർത്ഥിക്കുകയാണ്, നൽകുക മീൻസ് അതിങ്ങനെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ എല്ലാ ദോഷങ്ങളെയും കർമ്മസാക്ഷിയായ സൂര്യഭഗവാൻ മാറ്റിത്തരും. ജ്യോതിഷ സംബന്ധമായിട്ടുള്ള എല്ലാ സംശയങ്ങൾക്കും എൻ്റെ വാട്സപ്പ് നമ്പറുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. വീണ്ടും കാണാം. നന്ദി.